ഹലോ, ഇന്ന് നമുക്ക് പത്തിരിപ്പാല എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. വെക്കേഷനായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. നമ്മുടെ വീടാണിത്. മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീട് പത്തിരിപ്പാലയാണെന്നുള്ളത്. അപ്പോൾ പത്തിരിപ്പാലക്കാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ വീടിൻ്റെ മുൻവശം നിറയെ വിശാലമായി പരന്നു കിടക്കുന്ന പച്ചപ്പുള്ള പാടങ്ങളാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പാടങ്ങൾ കാണാൻ കൊതിയുള്ളവർ നമ്മുടെ ചാനലിൽ കയറി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം ഫ്രണ്ട്സ്, അതുപോലെ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അടിപൊളി വീഡിയോസ് ഞാനിടും. നമ്മുടെ പാലക്കാടൻ ഗ്രാമങ്ങളും പാലക്കാട്ടത്തെ കറികളൊക്കെ ആയിട്ടുള്ളതാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ ഫോളോ ചെയ്യണേ. അപ്പം നമ്മുടെ വീടിന് മുന്നിൽ കൂടെ ഒഴുകുന്ന തോടാണ് കേട്ടോ. വീടിൻ്റെ മുൻവശം നിറയെ പാടങ്ങളാണ്. പണ്ടൊക്കെ കൃഷി ചെയ്തിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു സമയങ്ങളൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടത്ത് നിറയെ പണിക്കാരും തിരക്കും ബഹളവുമായിട്ട് നല്ല രസമായിരുന്നു. ഇപ്പോൾ ഒന്നും ഒരു മനുഷ്യനെ കാണാനില്ല, ആരും കൃഷി ചെയ്യണില്ല കേട്ടോ. അങ്ങനെ കിടക്കുകയാണ്. കണ്ടില്ലേ, എല്ലാവിടെയും എന്താ പറയുക, കാട് പിടിച്ചന്തി കിടക്കുന്ന ഒരു സ്ഥലം കണ്ടില്ലേ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പണിയെടുക്കാനും ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ അധികം പണിക്കും ആൾക്കാർ പോകാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ തരിശായി കിടക്കണമെന്ന് കേട്ടോ എനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ എല്ലാ വീടുകളിൽ നിന്നും ആൾക്കാർ പണിക്ക് പോയിട്ടുണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ. അന്നാണ് ഈ കൃഷി ചെയ്തിട്ടുണ്ടാവുക എന്ന് തോന്നുന്നത്. ഇപ്പോൾ ആരും അതൊന്നും ചെയ്യണില്ല. നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടെ ഒഴുകുന്ന ഒരു തോടാണ് കേട്ടോ അത്. അതൊക്കെ രണ്ട് സൈഡിലും കൈവരിയൊക്കെ കെട്ടി ഇപ്പോൾ സൂപ്പറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കുറച്ച് നേരത്തെ ഞാൻ വീഡിയോ പിടിക്കുന്നതിന് മുന്നേ കുട്ടികൾ തോർത്തിട്ടിട്ട് മീൻ പിടിക്കുന്നത് കണ്ടു കേട്ടോ. മീനൊന്നും കിട്ടാൻ സാധ്യതയില്ല, മീൻ വരുന്ന സമയം കഴിഞ്ഞു. പക്ഷെ കുട്ടികൾ സ്ഥിരമായി ചെയ്യുന്ന ഒരു കലാപരിപാടിയാണല്ലോ അത്. ചെറിയ കുട്ടികൾ പണ്ട് മുതലേ കണ്ടിട്ടുണ്ടെന്ന ഒരു കാഴ്ചയാണ് കേട്ടോ അത്. തോർത്തിൽ കുറച്ച് പരൽ മീനും കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നിറയെ വീടുകളാണ്. അപ്പുറം ഇപ്പുറമൊക്കെ സാധാരണ മുള്ളുവേലി കെട്ടിയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ എപ്പോഴും ഇവിടെയൊക്കെ. പാലക്കാടൻ ഗ്രാമങ്ങളെന്ന് പറയണത് ഇതുപോലെയൊക്കെയാണെന്ന് ഞാൻ വിചാരിക്കണു. ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവില്ലേ. പാലക്കാടാന്നൊക്കെ ഇപ്പോൾ ഈ ഏരിയ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ. അപ്പോൾ ഈ വിറകൊക്കെ ഇവിടെ എവിടെ അടുത്തുള്ളവരെയാണ് കേട്ടോ. അത് അവിടെ വെക്കാൻ സ്ഥലമില്ലാതെ കൊടുത്തിട്ടൊക്കെ ഷീറ്റിട്ട് മൂടിയിരിക്കുകയാണ്. കാരണം സൗകര്യങ്ങൾക്കനുസരിച്ച് ജീവിച്ചു പോണ വെറും സാധാരണക്കാരുടെ ഒരു നാടാട്ടോ ഞങ്ങളുടെ. കണ്ടില്ലേ, പണ്ടൊക്കെ ഇതൊക്കെ ചുവന്ന റോഡായിരുന്നു കേട്ടോ. എന്താ ചെമ്മൺ പാത. ഇപ്പം അടുത്തായിട്ടാണ് അതൊക്കെ ടാറിട്ടിട്ട് ഒക്കെ വൃത്തിയാക്കിയത്. പയ്യനൊക്കെ കൊടുന്ന ആൾക്കാർ കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ കഴിയുമ്പോഴേക്കും നമ്മുടെ പാടത്ത് നിറയെ പശുക്കളെ കാണാൻ പറ്റും കേട്ടോ. കാരണം പൈക്കൾക്ക് തിന്നാൻ ധാരാളം പുല്ലുള്ള ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, രണ്ട് സൈഡും നിറയെ പുല്ലുണ്ട്. പശു ആടൊക്കെ വളർത്തുന്നവർക്ക് സുഖമാണ് ഇവിടെ. ഇത് കണ്ടതൊരു കുളമാണ്. ഞങ്ങളൊക്കെ മുമ്പ് കുളിച്ചിട്ടുണ്ടായിരുന്ന നിറയെ സൈഡിലൊക്കെയും കടവുകളുള്ള ഒരു നല്ല കുളമായിരുന്നു. ഇപ്പോൾ പിന്നെ ആൾക്കാർ അങ്ങനെ കുളത്ത് കുളിക്കലൊന്നുമില്ലല്ലോ. ഒക്കെ കുളിമുറിയും കാര്യങ്ങളും സൗകര്യങ്ങളും ആയതുകൊണ്ട് കുളത്തിലൊക്കെ ആൾക്കാർ കുളിക്കണ കുറവാണ്. എന്നാലും ചില ആളുകളൊക്കെ കുളിച്ചിട്ട് കണ്ടോ തുണിയൊക്കെ അവിടെ തന്നെ തോരട്ടിട്ടുണ്ട്. മഴക്കാലമാണെന്നൊന്നുമില്ല, അത് മഴയത്ത് നനയും വെയിലത്തുണങ്ങും, അങ്ങനെ ഇട്ട് വെച്ചിറക്കുക.
കണ്ടില്ലേ, പാടം വിശാലമായി. ഇപ്പം ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ കണ്ട മലയാണ് കേട്ടോ കാണുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ മല കാണാൻ സാധിക്കും. പണ്ട് മുതലേ ഉള്ളൊരാഗ്രഹമായിരുന്നു മല കാണാൻ പോകണം എന്നുള്ളത്. പക്ഷേ ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിന് ഞങ്ങളെപ്പോഴും പറയും മലയൊക്കെ ഒന്ന് കാണാൻ പോകണമെന്ന്. ഈ പണ്ടത്തെ നാട്ടിൽ നിന്ന് ഇവിടെ നിന്നും ഒട്ടും വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പോൾ റോഡൊക്കെ ഒന്ന് ടാറിട്ടു എന്നൊക്കെ ഉള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നും ഈ ഭാഗത്തിനില്ല. പക്ഷെ നമുക്ക് തോന്നും എന്തൊക്കെയോ വ്യത്യാസങ്ങളായി നമ്മുടെ നാടിന് എന്നുള്ളത്. നാടിന് വ്യത്യാസങ്ങളൊന്നുമില്ല, ആളുകൾക്കാണ് കേട്ടോ വ്യത്യാസം. പണ്ടുണ്ടായിരുന്നവരൊന്നും ഇപ്പോൾ അവിടെ ഉണ്ടാവില്ല. പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ച് പോയിട്ട് പുതിയ ആൾക്കാരെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ അവിടെ ആ സ്ഥലത്തിനൊക്കെ ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഈ കല്യാണം കഴിച്ച് ദൂരേക്ക് പോയവർക്കൊക്കെ പിന്നെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് തോന്നും ഈ നമ്മുടെ നാടൊക്കെ ആകെ മാറിപ്പോയല്ലോ എന്ന്. പക്ഷെ ഒരു മാറ്റം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് നാട്ടിൻ പ്രദേശം സ്ഥിരം കാഴ്ചയായിട്ടുള്ള നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നത് കേട്ടോ. നല്ല സ്മാർട്ടാണ്. എന്നോട് പറയാണ് എൻ്റെയും കൂടി ഒരു വീഡിയോ എടുക്കുമോ എന്നുള്ളത്. നല്ല സ്മാർട്ടാണ് കേട്ടോ. മീനൊക്കെ ഒന്ന് എടുക്ക് കുട്ടിയെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് എടുപ്പിച്ചതാട്ടോ. അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് കുശലാന്വേഷണത്തിന് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു മുത്തിയമ്മ വന്നിട്ടുണ്ട്. അമ്മേനോട് വിശേഷങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാടൊക്കെ നല്ല ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളിന്ന് തിരിച്ചു പോവുകയാണ്. അപ്പം നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. നമ്മുടെ വീഡിയോയും നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമായിച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ അവധിക്കാലം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അനിയൻ ഞങ്ങളെ ബസ് കയറ്റാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോവുകയാണ്. ടാറ്റ. നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം.